വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറെ ഒന്നുമല്ല, ഞങ്ങൾ തമ്മിൽ ചെറിയ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുത എന്നൊക്കെ വിചാരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോൾ.
നമസ്കാരം. അങ്ങനെ അനന്തുവും സിജോയും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം കോംപ്രമൈസ് ആയിട്ടുണ്ട്. എല്ലാം പറഞ്ഞ് സോൾവ് ചെയ്തിട്ടുണ്ട്. സിജോ അനന്തുവിന്റെ വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും ഒക്കെ തന്നെ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. മാപ്പ് ചോദിക്കേണ്ട രീതിയിലുള്ള വാക്കുകളാണ് പുള്ളിക്കാരന്റെ വായിൽ നിന്ന് വന്നത്. ഒരു മൂച്ചിലും ദേഷ്യത്തിലുമാണ് ആ വാക്ക് വന്നതെന്നാണ് പുള്ളി പറയുന്നത്. അപ്പം അങ്ങനെ മാപ്പൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ എടുത്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിന്റെ പാരന്റ്സിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. ആ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിൻ്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിൻ്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാണ്ട് വീട്ടിൽ കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം
പുള്ളിക്കാരൻ കാട്ടുതീ പോലെ ഒരു വീഡിയോ എടുത്തങ്ങ് പോസ്റ്റ് ചെയ്തതാണ്. അപ്പൊ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ പുള്ളി വിചാരിച്ചു എല്ലാ ആൾക്കാരും നല്ല അഭിപ്രായമായിരിക്കും, പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരിക്കും ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതെന്ന്. പക്ഷേ ആ വീഡിയോ എടുത്തപ്പോൾ തൊട്ട് പുള്ളിക്കാരൻ്റെ നാവ് പിഴച്ചു. വായിൽ നിന്ന് വന്നത് മൊത്തം വിവാദമാകുന്ന രീതിയിലുള്ള വാക്കുകളാണ്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത, ഒരു പബ്ലിക് ഫിഗർ യൂട്യൂബിൽ വന്നിരുന്ന് പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള വാക്കുകളാണ് പുള്ളിയുടെ വായിൽ നിന്ന് വന്നത്. കോൺഷ്യസ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്. ഇൻസൾട്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മനഃപൂർവ്വം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. പോസിറ്റീവായിട്ട് ആരും തന്നെ അതിനെ പിന്തുണയ്ക്കില്ല. എല്ലാവരും നെഗറ്റീവ് കമന്റ്സ് ആണ് ഇട്ടേക്കുന്നത്. ആ വീഡിയോയുടെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും മൊത്തം നെഗറ്റീവ് കമന്റ്സ് ആണ്. ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാവരും അനന്തുവിനെയാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പം ആരും സപ്പോർട്ട് ചെയ്തില്ല എന്ന് മനസ്സിലായപ്പോൾ പുള്ളിക്കാരന് സ്വയം തെറ്റ് മനസ്സിലായതാണ്. അപ്പൊ ഏതായാലും തെറ്റ് മനസ്സിലാക്കി, തെറ്റെല്ലാവരുടെയും ഭാഗത്തു നിന്ന് വരും, നമ്മുടെ വായിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ തന്നെ ഉണ്ടാകും. അപ്പൊ ആ തെറ്റ് മനസ്സിലാക്കി അവിടെ പോയി ആ അച്ഛനോടും അമ്മയോടും മാപ്പ് പറയാൻ കാണിച്ച മനസ്സ് നല്ല കാര്യം, അഭിനന്ദനം, അതിന് അഭിനന്ദിക്കുന്നു, ആ ഒരു മനസ്സിനെ അഭിനന്ദിക്കുന്നു. പിന്നെ പൂർണ്ണമായിട്ടും ആത്മാർത്ഥമായിട്ടാണോ ഇങ്ങനൊരു വീഡിയോ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് വലിയ ആത്മാർത്ഥതയൊന്നും ഫീൽ ചെയ്തില്ല. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി, പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആയിട്ടേ എനിക്കിതിനെ കാണാൻ പറ്റുന്നുള്ളൂ. എനിക്കതിനകത്ത് വലിയ ആത്മാർത്ഥതയൊന്നും റിഫ്ലക്റ്റ് ആകുന്നില്ല. കാരണം പുള്ളിക്കാരൻ്റെ വാക്കുകളിൽ അത്രയും ആത്മാർത്ഥത റിഫ്ലക്റ്റ് ആകുന്നില്ല. ബാക്കി കൂടെ നമുക്ക് കേൾക്കാം.
തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നിയേക്ക് വിളിച്ചു പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫാകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തുവിൻ്റെ അമ്മയെ കണ്ടു, അനന്തുവിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തുവിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. അനന്തുവിന്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ
ഏയ് അതൊന്നും ഇല്ലില്ല, അവര് ഞാൻ പറയില്ല, ഓക്കെ, പ്രശ്നമൊന്നുമില്ല. അല്ല അല്ല എനിക്ക് പറയാനുള്ളത്, ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാണെങ്കിൽ
അനന്തു എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
അപ്പൊ ഇത്തരം പദപ്രയോഗങ്ങൾ പുള്ളിയുടെ വായിൽ നിന്ന് വന്നത് ഒരു ദേഷ്യത്തിന്റെ പുറത്താണെന്നാണ് പുള്ളി പറയുന്നത്. ദേഷ്യത്തിന്റെ ആണെങ്കിലും വാശിയുടെ പുറത്താണെന്നുണ്ടെങ്കിലും രണ്ടാൾക്കാർ തമ്മിലുള്ള പ്രശ്നമാണ്. അനന്തുവും സിജോയും തമ്മിലുള്ള പ്രശ്നത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക, അതിലേക്ക് മാതാപിതാക്കളെ വലിച്ചിടുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അത് എന്ത് ദേഷ്യത്തിന്റെ പുറത്ത് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള തെറ്റ് നമ്മൾ ചെയ്യാതെ ഇരിക്കുക. ഈ കേട്ടിട്ടില്ലേ, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് കേട്ടിട്ടില്ലേ? ഒരിക്കൽ ചെയ്തു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ കിടക്കും, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും, കേട്ട ആൾക്കാരുടെ ഉള്ളിൽ അതങ്ങനെ കിടക്കും. എത്ര മാപ്പ് പറഞ്ഞാലും അതങ്ങനെ കിടക്കും. അപ്പൊ ഇനി ഭാവിയിൽ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞിട്ട് മാപ്പ് പറയാം എന്ന് വിചാരിക്കാതെ അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുക, അതേ ചെയ്യാനുള്ളൂ. പ്രത്യേകിച്ച് പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം സിജോയെ പോലെയുള്ള വ്യക്തികൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കാൻ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരക്കാരുടെ വായിൽ നിന്ന് ഇത്തരം പദപ്രയോഗങ്ങൾ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും അത് വലിയൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആയിട്ട് മാറും. അപ്പൊ ഏതായാലും അവിടെ ചെന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. മാപ്പ് പറഞ്ഞപ്പോ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണ് മാപ്പ് പറഞ്ഞത്. ഇനിയും പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നും തന്നെ വെക്കത്തില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, വൈരാഗ്യങ്ങളില്ല, ആത്മാർത്ഥമായിട്ട് മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ വ്യക്തി ഒരു കാര്യവും കൂടി ചെയ്യണമായിരുന്നു. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ സ്റ്റിൽ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. ആ വീഡിയോ ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല. പുള്ളി പറഞ്ഞ തെറ്റിന്റെ, പുള്ളിയുടെ വായിൽ നിന്ന് വന്ന ആ തെറ്റായിട്ടുള്ള പദപ്രയോഗങ്ങളുടെ റെക്കോർഡ്, തെളിവ് ഇപ്പോഴും യൂട്യൂബിൽ കിടക്കുകയാണ്. അത് ഇനിയും ആൾക്കാർ കാണും. അപ്പൊ ആ തെളിവും കൂടി, ആ റെക്കോർഡും കൂടി റിമൂവ് ചെയ്യണം, എങ്കിലേ ആത്മാർത്ഥത കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് പറയാം ആത്മാർത്ഥമായിട്ടാണ് ഈ മാപ്പ് പറഞ്ഞത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും. ആത്മാർത്ഥമായിട്ടാണ് മാപ്പ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ആ തെളിവും കൂടി ആ വീഡിയോയും കൂടി ഒന്ന് റിമൂവ് ചെയ്യണം. കാരണം ആ വീഡിയോ കിടക്കുന്നിടത്തോളം കാലം ആൾക്കാരത് കാണുകയാണ്. അനന്തു എന്ന് പറയുന്ന വ്യക്തിയെ ഇൻസൾട്ട് ചെയ്ത കാര്യം ആൾക്കാർ ഇനി പിന്നെയും പിന്നെയും കണ്ടോണ്ടിരിക്കും. അതുകൊണ്ട് അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അത് റിമൂവ് ചെയ്യുകയോ ഹൈഡ് ചെയ്യുകയോ പ്രൈവറ്റ് ആക്കുകയോ എന്തെങ്കിലും ചെയ്താൽ കൊള്ളാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഏതായാലും സിജോ ഓക്കെ ആക്കിയിട്ടുണ്ട്. അനന്തു ചേട്ടന്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പോയി മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അതിൽ ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇനിയും ഇത് മാത്രമായിരുന്നില്ല സിജോ അതിനകത്ത് പറഞ്ഞത്. വേറൊരു കാര്യം കൂടി സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വിവാദമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. മോള എന്ന് പറയുന്ന ഒരു പ്രയോഗം, അനന്തുവിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി മോള എന്ന് പറയുന്ന ഒരു വാക്ക് താങ്കൾ ഉപയോഗിച്ചു. ആ വാക്ക് ഇൻസൾട്ടായിട്ട് തന്നെയാണ് ഉപയോഗിച്ചത്. മോളുമാര് ചെയ്യുന്ന പ്രവൃത്തിയാണ് അനന്തു ചെയ്യുന്നത്, അതുകൊണ്ട് മോള എന്ന് വിളിക്കുന്നു, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. വേണമെങ്കിൽ ഞാൻ ഒന്നും കൂടി വീഡിയോ കാണിച്ചു തരാം.
സിജോയാണ്. അനന്തമോൻ കഴിഞ്ഞ ദിവസം വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
മോനേനോ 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 സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തില്ലെങ്കിൽ അനന്ത് മോനത് സോറി വിഷയമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം. ഓക്കെ, കാരണം മോളെ എന്ന് വിളിക്കേണ്ട പരിപാടികളാണ് കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും
ഓക്കെ, അപ്പം ഈ ഒരു കാര്യത്തിനാണ് സിജോയ്ക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് കിട്ടിയത്. ആ കമന്റ് സെക്ഷൻ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ സിജോയോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രയോഗം ഉപയോഗിച്ചത്, മോളെന്ന് പറയുന്നത് ചീത്തയായിട്ടുള്ള വാക്കാണോ? ഞാനും വീഡിയോ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളെ എന്ന് പറയുന്നത് ചീത്തയായിട്ടുള്ള വാക്കാണോ? സ്ത്രീകളെ മുഴുവൻ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് സിജോ ആ ഒരു പ്രയോഗം ഉപയോഗിച്ചത്. അനന്തുവിനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ആ ഒരു പ്രയോഗം ഉപയോഗിച്ചപ്പോൾ ബാക്കിയുള്ള സ്ത്രീകളെയും കൂടിയാണ് താങ്കൾ ഇൻസൾട്ട് ചെയ്തത്. അതിന് താങ്കളുടെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള മാപ്പും പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് ആത്മാർത്ഥമായിട്ടാണ് എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും മൊത്തത്തിൽ ചെയ്ത തെറ്റിനെല്ലാം കൂടിയാണ് മാപ്പ് പറയേണ്ടത്. ആത്മാർത്ഥത കാണിക്കേണ്ടത് അങ്ങനെയാണ്. താങ്കൾ ആ പ്രയോഗം ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. മോളെ എന്ന് പറയുന്ന പ്രയോഗം പൊതുവെ എടുത്ത് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അത് ഒരു വിഭാഗത്തെ മുഴുവനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. മോളുമാർ ചെയ്യുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. എന്താണ് മോളുമാർ ചെയ്യുന്ന പ്രവൃത്തി? അപ്പൊ ഇൻസൾട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് മോളുമാര് ചെയ്യുന്നത്. ഈ മോളുമാരെന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും എല്ലാ സ്ത്രീകളും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. സിജോയുടെ ജീവിതത്തിലുള്ള സ്ത്രീകളും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് ഈ മോളുമാരിൽ. അപ്പൊ ഈ മോളുമാര് ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാണ് ഇൻസൾട്ട് ചെയ്യേണ്ട രീതിയിലുള്ളത്? അതും കൂടി ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അത് താങ്കളുടെ വായിൽ നിന്ന് അറിയാതെ വന്നതാണെന്നുണ്ടെങ്കിൽ അതിനും കൂടി ഒന്ന് മാപ്പ് പറഞ്ഞാൽ കൊള്ളാം. കാരണം ഒരുപാട് ആൾക്കാർ, സിജോയുടെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ അങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം. ഈ സ്ക്രീൻഷോട്ടൊക്കെ തന്നെ ആ കമന്റ്സ് ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പദപ്രയോഗം ഉപയോഗിച്ചത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റാണ്. അപ്പം അതിനും കൂടി ഒരു മറുപടി പറഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നേനെ.